5012 വോട്ടുകൾക്കാണ് കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അതും ഇനി LDFനെ സംബന്ധിച്ചിടത്തോളം കിട്ടാക്കനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ആകെയുള്ളത് ആലത്തൂര്. ആലത്തൂര് നിലനിർത്തുമെന്ന് ഉറപ്പായി, ആലത്തൂര് പിടിച്ചെടുക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ആലപ്പുഴ കൈവിട്ടു പോകുമെന്നും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ ചില സൂചനകൾ മാത്രമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ആറ്റിങ്ങലിൽ നേരിയ മുൻതൂക്കം UDFനാണ്. അവിടെ ത്രികോണ മത്സരം നടക്കുമ്പോൾ തന്നെ മാവേലിക്കരയിൽ UDFന്റെ ലീഡ് 11,442 വോട്ടുകളായി UDFന്റെ ലീഡ് ഉയർന്നിരിക്കുന്നു. കൺസിസ്റ്റന്റ് ആണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ലീഡ്. 11,442 വോട്ടുകൾക്ക് കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോൾ മുന്നിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇനി നമുക്കറിയേണ്ടത് ആറ്റിങ്ങൽ തന്നെയാണ്. ആറ്റിങ്ങലിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. ആറ്റിങ്ങലിലാണ് ഇപ്പോൾ മത്സരം നടക്കുന്നത്.
ആറ്റിങ്ങലിൽ പക്ഷേ ഇപ്പോൾ അടൂർ പ്രകാശ് നല്ല ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. 2884-ന് ലീഡുണ്ട്.
2000 ചില്വാനം എന്ന് പറയുന്നത് നല്ല നിലയല്ലല്ലോ സുജി, ഒരു ലോക്സഭാ മണ്ഡലമല്ലേ?
പക്ഷെ ടൈറ്റ് ഫൈറ്റ് ആണ് സാർ, ട്രയാങ്കുലർ ഫൈറ്റ് ആണ്.
അതാ പറയുന്നത്, ഒരു ത്രികോണ മത്സരത്തിലാണ് ആറ്റിങ്ങൽ ഇപ്പോൾ നിൽക്കുന്നത്. വടകരയിലെ ഷാഫി പറമ്പിൽ 72,569. ഷാഫി പറമ്പിലിനെ വടകരയിൽ പിടിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചോളൂ. വടകരയിലെ ഷാഫി പറമ്പിൽ തന്നെയാണ് കോൺഗ്രസിന്റെ മൂന്നക്കത്തിലേക്ക് കടക്കുന്ന സംഖ്യയിലേക്ക് വടകരയിൽ നിന്ന് പോവുക ഷാഫി പറമ്പിലായിരിക്കും. ഹൈബിയുടെ ലീഡ് 2,11,142. ഷൈൻ ടീച്ചർക്ക് ഒട്ടും ഷൈൻ ചെയ്യാനായിട്ടില്ല എന്ന് ഉറപ്പിച്ചോളൂ.
അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ അടുത്ത ലീഡ് നിലയിൽ നിൽക്കുന്നത് ഹൈബി ഈഡൻ.
അതെ. അതെ, ആന്റോ ആന്റണിയുടെ ലീഡ് ഇപ്പോൾ 29,500.